ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഫസ്റ്റ് ആനിവേഴ്സറിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണേ. Welcome to Jasla's Kitchen. 2024 September 6-നായിരുന്നു ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ മൈലാഞ്ചി ഇടുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെപ്റ്റംബർ 7-നാണ് നമ്മുടെ എന്താ പറയുക പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോക്കെന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള മൈലാഞ്ചിടലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എനിക്ക് മൈലാഞ്ചി ഇട്ട് തന്നിട്ടുണ്ടായിരുന്നത് ഹസ്ബൻഡിൻ്റെ പെങ്ങളെ മോളാണ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് കുറേ നേരമൊന്നും ഇരുന്ന് മൈലാഞ്ചി ഇടാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പല സമയങ്ങളിലായിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. വൈകിട്ട് ജാഫും നാഫിയും എൽഹം ബേബിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വരുമ്പോൾ കൊടുന്നതാണ് കേക്കും ചോക്ലേറ്റ്സൊക്കെ. 7-ാം തീയതി പരിപാടി ആയതുകൊണ്ട് തന്നെ 6-ാം തീയതി തന്നെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ എല്ലാ കുട്ടിപ്പട്ടാളങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഇട്ടിട്ടുള്ള ഈ അബായ ഹസ്ബൻഡിൻ്റെ പെങ്ങൾ സൗദിയിൽ നിന്ന് വരുമ്പോൾ കൊടുത്തിട്ടുള്ളതായിരുന്നു. എൽഹം ബേബി ഇപ്പോൾ നാട്ടിൽ വന്നതിന് ശേഷം ഇവിടെ 2-3 തവണ വന്നതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളായിട്ടും നല്ല കമ്പനി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ആനിവേഴ്സറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയും ഭയങ്കര ഒരു സ്പെഷ്യൽ ഡേ ആണ്. കാരണം കഴിഞ്ഞ കൊല്ലം ഈ ഒരു ദിവസമായിരുന്നു നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ വർഷം ആനിവേഴ്സറി ആയപ്പോഴേക്കും അൽഹംദുലില്ലാ മാഷാ അല്ലാ ഞാൻ പ്രഗ്നൻ്റായി. എൻ്റെ വ്ളോഗ് പുതുതായി കാണുന്നവർക്ക് അറിയുന്നുണ്ടാവില്ല, പക്ഷേ മുന്നേ കണ്ടിട്ടുള്ള പലർക്കും അറിയാവുന്നതാണ് എൻ്റെ പാസ്റ്റ്. നമ്മൾ കുറേ കാലം സങ്കടപ്പെട്ടാലും വിഷമിച്ചാലൊക്കെ അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് സന്തോഷം തരും എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുടെ പ്രാർത്ഥനയും എന്താ പറയുക അവരുടെ ആ ഒരു സ്നേഹമൊക്കെ കാണുമ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇനി ഇൻഷാ അല്ലാ യാതൊരു ബുദ്ധിമുട്ടുകളില്ലാതെ എനിക്ക് എൻ്റെ കുഞ്ഞിനൊന്ന് കാണാനുള്ളൊരു ഭാഗ്യം കൂടി പടച്ചവന് തരണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ഒരു 10-11 വർഷങ്ങളായിട്ട് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്ന ചോദ്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ സിറ്റുവേഷനിലൂടെ കടന്നു പോയവർക്ക് മാത്രമേ മനസ്സിലാകുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും പടച്ചവൻ എത്രയും പെട്ടെന്ന് നല്ല മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ അതാ നമ്മുടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ ജഷീലിന് ഞാൻ ആനിവേഴ്സറി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സർപ്രൈസ് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. ജഷീലിൻ്റെ ഒരു ഫ്രണ്ട് അതിൻ്റെ 2 ദിവസം മുന്നേ പോയിട്ടുണ്ടായിരുന്നു ഖത്തറിലേക്ക്. പക്ഷേ ആ ഒരു സമയത്ത് എനിക്ക് തീരെ വയ്യാത്തൊരു സമയമായതുകൊണ്ട് തന്നെ എനിക്ക് പോയിട്ട് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനോ ഒരു ഗിഫ്റ്റ് സെറ്റ് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇൻസ്റ്റാഗ്രാമിൽ ക്രാഫ്റ്റ് ഇൻ ഖത്തർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജ് ഉണ്ട്. ആ ഒരു പേജ് മുഖേന ഞാനൊരു ചെറിയൊരു കേക്കും ഒരു ചോക്ലേറ്റ് ബൊക്കറ്റൊക്കെ എന്താ പറയുക ജഷീലിന് കൊടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ പൊറോട്ട, കുബൂസ്, പിന്നെ കുറച്ച് സ്നാക്സ് ഐറ്റംസുകൾ, ഷവായ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്നാക്സൊക്കെ എന്താ പറയുക, നമ്മൾ വയറ് കാണൽ ചടങ്ങെന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നു. അത് സാധാരണ ഒരു 9-ാം മാസത്തിലൊക്കെയാണ്. അപ്പോൾ ഇവർ ഇവിടെ എന്താ പറയുക, നമ്മൾ പ്രസവത്തിന് പോണതിൻ്റെ മുന്നേ ചിലരിങ്ങനെ ഇതുപോലെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ബാക്കി മൈലാഞ്ചി കൂടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജഷീലിന് കൊടുത്തിട്ടുണ്ടായിരുന്ന സമയത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഡ്രസ്സുകളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പം നാളെ രാവിലെ എന്തായാലും പാക്കിങ് നടക്കില്ല. അപ്പോൾ ഞാൻ രാത്രി തന്നെ ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇതൊക്കെ കാര്യമായിട്ട് നമ്മൾ മാക്സികളാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2 ഓപ്പൺ മാക്സി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സാധാ നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള കോട്ടൻ്റെ കുറച്ച് മാക്സികളൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ പൊതുവേ എനിക്ക് മാക്സി ഇടുന്നതാണ് കുറച്ചും കൂടി കംഫർട്ടും ഈസിയൊക്കെ ആയിട്ടുള്ളത്. പിന്നെ ഈ ഒരു സമയത്ത് നമുക്ക് മറ്റ് ഡ്രസ്സിനേക്കാളും കൂടുതൽ കംഫർട്ടായിട്ടുള്ളത് ഇതുപോലെ ലൂസുള്ള നൈറ്റികളൊക്കെയാണല്ലോ. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഇതിലേക്കുള്ള ഷോളുകൾ, ഇന്നർ വെയേഴ്സ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകളൊക്കെയാണ് പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ഒരു പെട്ടിയിലേക്ക് ആക്കുകയാണ്. പിന്നെ നമ്മൾ 2 ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു നൈറ്റി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇതൊരു നൈറ്റി ആണോന്ന് ചോദിച്ചാൽ നൈറ്റിയാണ്, എന്നാൽ നല്ലൊരു ടോപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 468 രൂപ അങ്ങനെ എന്തോ ആണ്. പക്ഷേ നല്ല ഭംഗിയുണ്ട് ഇട്ടിട്ടാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ കാണാനാണെങ്കിലൊക്കെ ഒരു നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വ്ളോഗിലെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നീട് വരാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് വീണ്ടും വീഡിയോസൊക്കെ ഇടാൻ പറ്റുള്ളൂ. ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കാണണേ. See my next video. Thank you for watching.